ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം തേൻ സിന്തുതേ വാനവുമായി വീണ്ടും ഞങ്ങൾ എത്തുകയാണ്. തമിഴ് ചലച്ചിത്ര ഗാനങ്ങളുടെ മധുരം തുളുമ്പുന്ന തേൻ സിന്തുതേ വാനത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മൂന്ന് മലയാളികൾ ചേർന്നൊരുക്കിയ മനോഹരമായ ഒരു തമിഴ് ഗാനമാണ് ഇന്ന് നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. മലയാളത്തിലെ മുൻനിര സംവിധായകനായ ഹരിഹരൻ ആദ്യമായി ഒരു തമിഴ് ചിത്രം സംവിധാനം ചെയ്യാനൊരുങ്ങുന്നു. ഭേദപ്പെട്ട സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന മദർലാൻഡ് പിക്ചേഴ്സിൻ്റെ കോവൈ തമ്പിയാണ് നിർമ്മാതാവ്. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം നൽകിയ മങ്കൈ ഒരു ഗംഗൈ എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് സരിതയും നദിയാ മൊയ്തുവുമാണ്. നായകനായി സുരേഷ് അഭിനയിച്ചു. ഹരിഹരന്റെ തിരക്കഥയ്ക്ക് സംഭാഷണം എഴുതിയത് മലയാളിയായ എം ജി വല്ലഭനാണ്. തൃശ്ശൂരിൽ ജനിച്ച് ചെന്നൈയിൽ വളർന്ന എം ജി വല്ലഭൻ തമിഴിലെ ചില സിനിമാ പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായി പ്രവർത്തിക്കുകയായിരുന്നു. മാത്രമല്ല, ഉദയഗീതം, ഇദയകോവിൽ, ഉയിരേ ഉനക്കാഹെ തുടങ്ങിയ സൂപ്പർഹിറ്റ് സിനിമകളുടെ സംഭാഷണ രചയിതാവ് കൂടിയായിരുന്നു എം ജി വല്ലഭൻ. ചലച്ചിത്ര ഗാനരചനയിലും താൽപ്പര്യമുള്ള വല്ലഭൻ ഇരുപത്തിയൊന്ന് ഗാനങ്ങൾ തമിഴ് സിനിമയ്ക്ക് വേണ്ടി എഴുതി. മങ്കൈ ഒരു ഗംഗൈ എന്ന ചിത്രത്തിലെ നാല് ഗാനങ്ങൾ പുലമൈ പുത്തൻ, മുത്തുലിംഗം, മൗ മേത്ത എന്നിവരാണ് എഴുതിയത്. നീരാടിവാ തെൻട്രലെ എന്ന അഞ്ചാമത്തെ ഗാനം എം ജി വല്ലഭൻ എഴുതി. ഈ ഗാനമാണ് തേൻ സിന്തുതേ വാനത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മങ്കൈ ഒരു ഗംഗൈ എന്ന ഈ ചിത്രത്തിലെ ഗാനങ്ങൾക്ക് ഈണം നൽകിയത് ലക്ഷ്മികാന്ത് പ്യാരേലാലാണ്. തമിഴിൽ അതിനു മുൻപ് ഉയിരേ ഉണക്കാഹ എന്ന ഒരു ചിത്രത്തിന് അവർ സംഗീതം നൽകിയിരുന്നു. എസ് പി ബാലസുബ്രഹ്മണ്യം, ജാനകി, ചിത്ര എന്നിവർ പാടിയ അഞ്ച് ഗാനങ്ങളാണ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയത്. ജാനകി പാടിയ നീരാടിവാ തെൻട്രലെ എന്ന ഗാനം പുരുഷ ശബ്ദത്തിൽ കൂടി ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കുമെന്ന് സംവിധായകൻ ഹരിഹരൻ അഭിപ്രായപ്പെട്ടു. അതൊരു പുതിയ ഗായകനായാൽ നന്നായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. എസ് പി ബിക്ക് വേണ്ടി ട്രാക്ക് പാടിയിരുന്ന ദിനേശിനെയാണ് ലക്ഷ്മികാന്ത് പ്യാരേലാൽ തിരഞ്ഞെടുത്തത്. മലയാളിയായ ദിനേശ് അതിനു മുൻപ് ഒരു ചിത്രത്തിൽ മാത്രമേ പാടിയിരുന്നുള്ളൂ.
ദിനേശ് വന്നു ഗാനം മനോഹരമായി പാടി. ചിത്രത്തിൽ ഉൾപ്പെടുത്തിയ ജാനകിയുടെ ഗാനത്തേക്കാൾ ദിനേശ് പാടിയ ഗാനം ജനപ്രീതി നേടി. ആകാശവാണിയുടെ തമിഴ് നിലയങ്ങളിൽ സ്ഥിരമായി ഈ ഗാനം പ്രക്ഷേപണം ചെയ്തിരുന്നു. ദിനേശ് പിന്നീട് പ്രാദേശിക വാർത്തകൾ, നാടുവാഴികൾ, വൈശാലി തുടങ്ങിയ മലയാള ചിത്രങ്ങളിൽ ഏതാനും പാട്ടുകൾ പാടി.
நீராடி வா தென்றலே ஓ, காலை தென்றலில் எத்தனை சந்தங்கள், காதில் மன்மத தேசத்து தாளங்கள், இந்த மங்கையின் உள்ளத்தில் சொர்க்கங்கள், மேகத்தொட்டிலில் சிட்டுகள் பாடுது, நீலப்பட்டிலே சித்திரம் போடுது. நீராடி வா தென்றலே ஓ, காலை தென்றலில் எத்தனை சந்தங்கள், காதில் மன்மத தேசத்து தாளங்கள், இந்த மங்கையின் உள்ளத்தில் சொர்க்கங்கள், மேகத்தொட்டிலில் சிட்டுகள் பாடுது, நீலப்பட்டிலே சித்திரம் போடுது. நீராடி வா தென்றலே ஓ ஓ ஓ.
പുലർക്കാലത്ത് വീശുന്ന ഈ തണുത്ത കാറ്റ് എന്തൊക്കെ രാഗങ്ങളാണ് മൂളുന്നത്. എൻ്റെ കാതിൽ നിറയുന്നതാകട്ടെ മന്മഥൻ്റെ താളങ്ങളും. അതുകൊണ്ട് തന്നെ ഈ കന്യകയുടെ മനസ്സെന്ന് സ്വർഗതുല്യമായി മാറി. മേഘത്തൊട്ടിലാടുന്ന കുരുവികളുടെ പാട്ട് നീലപ്പട്ടിൽ വരച്ച ചിത്രം പോലെ മനോഹരം. ഇനിയും എന്നിൽ കുളിരി പകരാനായി നീരാടി നീവാ തെന്നിലേ.
அதோ அந்த புது மலர் நானாகும் போது அதை விட பெரும் சுகம் நான் காண்பதேது. அதோ அந்த புது மலர் நானாகும் போது அதை விட பெரும் சுகம் நான் காண்பதேது. வெள்ளாடையில் தள்ளாடுதே முல்லை பூவின் தோழி, மனதில் வசந்தம் மலரில் சுகந்தம், புது அலையாய் தவழ்ந்தேன் இளம் கவியாய் மலர்ந்தேன், நானாக நான் இல்லையே. ஓ ஓ. காலை தென்றலில் எத்தனை சந்தங்கள், காதில் மன்மத தேசத்து தாளங்கள்,
അതാ വിടരാൻ തുടങ്ങുന്ന ആ പുതുമലർ ഞാനായി മാറുമെങ്കിൽ അതിനേക്കാൾ വലിയ സുഖം എനിക്ക് മറ്റെന്താണുള്ളത്? മുല്ലപ്പൂക്കൾ വെളുത്ത പട്ടുടുത്ത് പരിലസിക്കുമ്പോൾ മലരിൽ സുഗന്ധവും മനസ്സിൽ വസന്തവും നിറയുന്നു. കാറ്റിൻ്റെ അല പോലെ ഞാൻ ഒഴുകുന്നു. ഒരു കൊച്ചു കവിയായി ഞാൻ വിടരുന്നു.
நிலா மகள் உலாவரும் வான்வீதி மேலே ஒரே முறை மனோரதம் நான் ஓட்டலாமா? நிலா மகள் உலாவரும் வான்வீதி மேலே ஒரே முறை மனோரதம் நான் ஓட்டலாமா? கஞ்சாடையில் வெஞ்சாமரம் வீசும் அன்னை பூமி, இனிமை ஸ்வரங்கள் இயற்கை லயங்கள் சுவராகம் சுரக்கும் சுதி தானே பிறக்கும். காற்றாக நான் இல்லையே. ஓ ஓ காலை தென்றலில் எத்தனை சந்தங்கள், காதில் மன்மத தேச
വെണ്ണിലാവ് ചന്തം ചാർത്തുന്ന വാനവീഥിയിലൂടെ ഒരു തവണ ഞാൻ എൻ്റെ മനോരഥം ഒന്ന് തെളിക്കട്ടെ. കൺകോണുകളാൽ വെഞ്ചാമരം വീശുന്ന ഈ ഭൂമിയിൽ പ്രകൃതി എത്ര മനോഹരം, സ്വരങ്ങൾ എത്ര മധുരം. ശുഭരാഗങ്ങൾ ചുരക്കുമ്പോൾ ശ്രുതി താനേ പിറക്കുന്നു. ഇവിടെ ഒരു കാറ്റായി മാറാനെങ്കിലും എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ.
மபத லாலா
ഇളം തെന്നൽ ഒരിക്കൽ കൂടി നീരാടിയെത്തുമ്പോൾ പുതിയ പൂക്കൾ വിടരുന്നു, സുഗന്ധം പരക്കുന്നു. ദിനേശിന്റെ ശബ്ദം പുതിയ അനുഭൂതിയായി നിറയുന്നു. തേൻ സിന്തുതേ വാനത്തിന്റെ ഒരിതൾ കൂടി ആ കാറ്റിൽ കൊഴിയുകയാണ്. മറ്റൊരു നല്ല ഗാനവുമായി നമുക്കിനിയും കണ്ടുമുട്ടാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ദപ മമ മമ ദപ മമ മമ നിദ സ സ സ സ പദ നി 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 മ പ the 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 law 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 oh oh.